U D F ഭരിക്കുന്ന പൂതാടി പഞ്ചായത്തിൽ വികസന പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ട മുപ്പത്തിയെട്ട് കോടി രൂപയാണ് യു ഡി എഫ് ലാപ്സാക്കി കളഞ്ഞത് എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഇടതുമുന്നണി ഉന്നയിക്കുന്നത്. ഇടതുമുന്നണി സർക്കാരിന്റെ വികസന പദ്ധതികൾ താഴെത്തട്ടിലേക്ക് എത്തിക്കാനായി പൂതാടി പഞ്ചായത്ത് ചുണ്ടക്കൊല്ലി വാർഡിൽ ഇത്തവണ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഷിജി ഷിബുവിനെയാണ് സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണി നിർത്തിയിരിക്കുന്നത്. ഷിജി ഷിബുവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഷിജി, എന്താണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല അവിടെ യു ഡി എഫ് എന്നാണ് പറയുന്നത് പൂതാടി പഞ്ചായത്തിൽ. എന്താണ് വികസന പദ്ധതികളെ കുറിച്ചുള്ള ഷിജിയുടെ സ്വപ്നങ്ങളെ കുറിച്ച്?
ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പൂതാടി ഗ്രാമപഞ്ചായത്തിനകത്ത് ഭരണസമിതി അംഗമായിരുന്നു ഞാൻ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ യു ഡി എഫ് ആയിരുന്നു നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എന്നുള്ളത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിലേക്ക്, താഴെ തൊട്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരുപാട് ഫണ്ടുകൾ ഇപ്പം ഗവൺമെൻറ് വികസന പദ്ധതികൾക്കായിട്ട് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ട മുപ്പത്തിയെട്ട് കോടി രൂപ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സമയബന്ധിതമായിട്ട് ചെലവഴിക്കാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെടുത്തിയ ഒരു ദുരവസ്ഥ നമ്മുടെ നാട് പഞ്ചായത്തിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് താഴെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന എല്ലാ ഫണ്ടുകളും കൃത്യമായിട്ടും സമയബന്ധിതമായി നമ്മുടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ നവീകരണമുണ്ട്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യത്തിലൊന്നാണ്. അതോടൊപ്പം കുടിവെള്ളം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് പാർപ്പിടം, ഇപ്പം ഗവൺമെന്റിന്റെ ലൈഫ് ഭവന പദ്ധതി കുറച്ചുകൂടെ
ഇത് നന്നായി നടപ്പിലാക്കിയിട്ടുണ്ടോ ലൈഫ് പദ്ധതി അവിടെ പൂതാടി പഞ്ചായത്തിൽ?
ഇല്ല. നമുക്ക് നിലവിൽ നാനൂറ്റി ഇരുപത്തി അഞ്ച് കുടുംബങ്ങളാണ് നമ്മുടെ പരിശോധനയ്ക്ക് ശേഷം അർഹരായിട്ടുള്ള പൂതാടി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ നിന്നുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ഭരണം തീരുന്നതിന്റെ ഒരു രണ്ട് മാസം മുമ്പാണ്, ഈ അഞ്ച് വർഷത്തോളം ഇരുന്നിട്ട് ഈ രണ്ട് മാസം മുമ്പാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെ നമ്മൾ എടുത്തിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മുഴുവൻ ആളുകളെയും ആ നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് കുറച്ച് ബാക്കി വെക്കാണ്ട് അർഹരായിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും അവർക്ക് വീടെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെ മാത്രമാണ് നമ്മളവിടെ എടുത്തിട്ടുള്ളത്. അർഹരായിട്ടുള്ള ഒരുപാട് കുടുംബാംഗങ്ങൾ ഇനിയും പുറത്ത് വീടെന്ന സ്വപ്നം പൂർത്തിയാവാത്തതിന്റെ പേരിൽ വളരെയധികം പ്രയാസം അനുഭവിച്ച് നമ്മളെ താഴെ ഉണ്ട്.
എങ്ങനെയാണ് ഈ വികസന പദ്ധതികളൊക്കെ ലാപ്സായി പോയത്? അല്ലെങ്കിൽ ഇതിന്റെ മുപ്പത്തെട്ട് കോടി രൂപ ഇത് എന്തിനൊക്കെ മാറ്റിവെക്കേണ്ടതായിരുന്നു?
അത് വിവിധ ഇനങ്ങളിലുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല എന്ന ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഹെഡ് ഉണ്ട്. അതേപോലെ നമുക്ക് ടി എസ് പി ഫണ്ട് ഉണ്ട്, നമ്മുടെ സി എഫ് സി ഫണ്ട് ഉണ്ട്. ആ ഇനത്തിലൊക്കെ നമ്മൾ ചെലവഴിക്കേണ്ട പൈസ ചെലവഴിക്കാത്തതിൻ്റെ പേരിലാണ് ആ വിവിധ ഹെഡുകളിലുള്ള, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ മെയിൻ്റനൻസ് ഫണ്ട് ഉണ്ട്, നമ്മുടെ സി എഫ് സി ഫണ്ട് ഉണ്ട്, ടി എസ് പി മേഖലയിൽ ചെലവഴിക്കേണ്ട ഫണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് ചെലവഴിക്കാത്തതിൻ്റെ പേരിലാണ് ഈ ഫണ്ട് ലാപ്സായി പോകുന്നത്. അതിലൊന്നാമത്തേന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഗതിയായി ഗവൺമെൻറ് നോംസ് പ്രകാരം മാർച്ചിൽ നമ്മുടെ എല്ലാ പദ്ധതികളും പൂർത്തീകരിച്ച് മാർച്ചിൽ നമ്മൾ അതിൻ്റെ ബില്ല് മാറേണ്ട സമയമാണ്. പക്ഷേ പൂതാടി ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടത് മാർച്ചിലാണ് അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുക. കാരണം സ്വാഭാവികമായിട്ട് നമ്മളൊരു നവംബർ മാസത്തിൽ ടെൻഡർ നടപടികൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അത് പൂർത്തീകരിച്ചാൽ മാത്രമേ നമുക്കൊരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. നമ്മൾ ആലോചിക്കുക, മാർച്ചിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ നമ്മൾക്ക് എങ്ങനെയാണ് ആ ഫണ്ട് നമുക്ക് ചെലവഴിക്കാൻ കഴിയില്ല. അപ്പം ഒരു ഫണ്ടും കൃത്യമായിട്ട് നമുക്ക് എക്സ്പെൻഡിച്ചർ ആവാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും.
അതായത് കേരള സർക്കാർ വികസന പദ്ധതികൾക്കായി ഫണ്ട് നൽകിയിട്ടും അതിലൊരു രാഷ്ട്രീയ കളിയുണ്ടോ ഇവിടെ എത്തുമ്പോൾ? അതായത് പൂതാടി പഞ്ചായത്ത് സ്വാഭാവികമായും യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ അത് കേരള സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ കളി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉണ്ടോ?
സ്വാഭാവികമായിട്ട് നമുക്ക് ആ ഒരു സംശയം വരും. കാരണം അത് പ്രത്യേകിച്ചും നമ്മുടെ ലൈഫ് ഭവന പദ്ധതിൻ്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവൺമെന്റിന്റെ ഉത്തരവുണ്ട്, കംപ്ലീറ്റ് ആയിട്ടും ലൈഫിൽ എഗ്രിമെന്റ് വെച്ച മുഴുവൻ ആളുകൾക്കും നമ്മൾ വീട് കൊടുക്കണം എന്നുള്ളത്. ലൈഫ് സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക പദ്ധതി തന്നെയാണ്. അപ്പോൾ അത് അതങ്ങനെ നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഇത്രയും അഞ്ചു വർഷം നമ്മളത് വെച്ച് മനഃപൂർവ്വം വഴിയേൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കുക. പക്ഷേ അത് രണ്ട് അവസാന സമയമാകുമ്പോൾ ഭരണസമിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനസ്സിലാ മനസ്സോടെ നടപ്പിലാക്കുന്ന രീതിയിലാണ് യു ഡി എഫ് ഈ പിന്നെ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെ തന്നെ എടുത്തത്. അതിൽ നിരന്തരം നമ്മൾ ബോർഡ് ഭരണസമിതി മീറ്റിങ്ങിനകത്ത് വലിയ വിമർശനം നമ്മൾ ചൂണ്ടിക്കാട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇടത് ഇടതുപക്ഷത്തിന്റെ എട്ട് മെമ്പർമാർ ആ ഭരണസമിതിക്കകത്തുണ്ട്. നമ്മുടെ നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ, കാരണം ഈ വീട് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ പോരാട്ടത്തിന്റെ ഒടുവിലാണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെയെങ്കിലും നമ്മൾ എഗ്രിമെന്റിലേക്ക് കൊണ്ടുവരുന്നത്.
നിലവിൽ പതിനൊന്ന് മെമ്പർമാരാണ് യു ഡി എഫിന് അവിടെയുള്ളത് അല്ലെ?
അതെ അതെ, ബി ജെ പി മെമ്പർ.
മൂന്ന് ബി ജെ പി ആണ് അല്ലെ?
അതെ
ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ അതിനെ എങ്ങനെ മറികടക്കാമെന്നാണ് ഷിജി പ്രതീക്ഷിക്കുന്നത്? നേരത്തെ ഒരു മെമ്പർ കൂടി ആയിരുന്നത് കൊണ്ടാണ്.
സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിലെ ജനങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം വലിയ പ്രയാസം നമ്മളെ നാടിനകത്ത് ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുതിയ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്ന സമയത്ത് ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. യു ഡി എഫിന്റെ ആ കെട്ട കാലം മാറി എൽ ഡി എഫിന്റെ നല്ല ഭരണസമിതി മുന്നോട്ട് വരും. ഭരണം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമ്മൾ എൽ ഡി എഫ് ഇപ്രാവശ്യം നമ്മുടെ പൂതാടി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഉണ്ടാവും. എൽ ഡി എഫിന്റെ മുഴുവൻ അംഗങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഭരണ കോട്ടങ്ങളെല്ലാം പരിഹരിച്ച് നമ്മുടെ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും താഴെത്തട്ടിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യം.
അപ്പോൾ ഏഴാം വാർഡിൽ വിജയിച്ചു വരട്ടെ എന്ന് കൈരളിയുടെ ഭാഗത്തുനിന്ന് ആശംസിക്കുകയാണ്. ഷിജി, നേരത്തെ പത്ത് വർഷക്കാലം വിവിധ രണ്ട് വാർഡുകളിലായിട്ട് മെമ്പറായി, അംഗമായി, പഞ്ചായത്ത് അംഗമായി വർക്ക് ചെയ്ത ഒരാൾ കൂടിയാണ്. ഷിജിയുടെ വികസന സ്വപ്നങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഇടതുപക്ഷ സർക്കാരിന്റെ വികസന സ്വപ്നങ്ങൾ അത് അടിസ്ഥാന വർഗങ്ങൾക്ക് കൂടി എത്തിച്ച് കൊടുക്കണം, അതായത് അടിസ്ഥാനപരമായ ജനങ്ങൾക്ക് കൂടി എത്തിക്കണം, നാട്ടിലെല്ലാവിടെയും വികസനം വരണം എന്നുള്ള ഒരു സ്വപ്നം കൂടിയാണ് ഷിജി പങ്കുവച്ചത്. ഷിജിക്കൊപ്പം അതോടൊപ്പം തന്നെ ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.